എ ഐ ക്യാമറ അഴിമതി ആരോപണം ഉന്നയിച്ച പ്രതിപക്ഷത്തിന് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. സേഫ് കേരള പദ്ധതിയിൽ കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാക്കൾ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. കൃത്യമായ തെളിവില്ലാതെയാണ് പ്രതിപക്ഷ ആരോപണമെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി.
എ ഐ ക്യാമറ പദ്ധതിയിൽ പ്രതിപക്ഷ നേതാക്കൾ അഴിമതി ആരോപിച്ചതിന് കൃത്യമായ തെളിവില്ല എന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി. സേഫ് കേരള പദ്ധതിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ യുക്തിപരമായി തെളിയിക്കാൻ പ്രതിപക്ഷത്തിനായില്ല. സർക്കാർ നടപടി യുക്തിപരമെങ്കിൽ കോടതിക്ക് ഇടപെടാനാകില്ല. പ്രഥമദൃഷ്ട്യാ തെളിവില്ലാതെ അഴിമതി ആരോപണം ഉന്നയിക്കാനാവില്ല. സംശയത്തിന്റെ പേരിൽ മാത്രം അന്വേഷണം നടത്താനാവില്ല. രാഷ്ട്രീയ തർക്കങ്ങൾ പരിശോധിക്കുന്ന ആയുധമല്ല പൊതുതാൽപര്യ ഹർജി. മതിയായ തെളിവുകളില്ലാതെ ആക്ഷേപങ്ങൾ കോടതികൾക്ക് പരിശോധിക്കാനാവില്ലെന്നും ഹൈക്കോടതിയുടെ നിരീക്ഷണം. എ ഐ ക്യാമറ പദ്ധതി കരാറിൽ ക്രമവിരുദ്ധതയോ സ്വജനപക്ഷപാതമോ ഇല്ല. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താൻ മതിയായ കാരണമില്ല എന്നുമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. എ ഐ ക്യാമറ സ്വകാര്യത ലംഘിക്കുമെന്ന വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും വാദവും ഹൈക്കോടതി തള്ളി. Chief justice Nitin Jamdar, justice Basant Balaji എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റേതാണ് വിധി. പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവിനും മുഖത്തേറ്റ അടിയാണ് ഹൈക്കോടതി വിധിയെന്ന് മന്ത്രി പി രാജീവ്.
തള്ളിയതിനു ശേഷമുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം യഥാർത്ഥത്തിൽ കോടതിയെ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണ്. യഥാർത്ഥത്തിൽ നേരത്തെ ഹൈക്കോടതി ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണോ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണോ? കേരളത്തിൽ ആദ്യമായിട്ടാണ് പ്രതിപക്ഷ നേതാവിനോട് ഹൈക്കോടതി തന്നെ ഈ ചോദ്യം ചോദിച്ചു.
Legal desk, reporter.